അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാം വിമർശകർ പലപ്പോഴായി പല വിമർശനങ്ങളും ഉന്നയിക്കുന്ന കൂട്ടത്തിൽ പ്രധാനമായിട്ടും ഇസ്ലാമിനെതിരെ ഉന്നയിക്കുന്ന വിമർശനങ്ങളിൽപ്പെട്ടതാണ് Thakiya എന്ന വിമർശനം. മുസ്ലിം പ്രബോധകന്മാർ അല്ലെങ്കിൽ മുസ്ലിങ്ങളായ സാധാരണക്കാർ ഒരു ബഹുസ്വര സമൂഹത്തിൽ നന്മകൾ ചെയ്യണം, മറ്റുള്ളവർക്ക് പരോപകാരങ്ങൾ ചെയ്യണം എന്നൊക്കെ പറയുന്ന വേളകളിൽ പ്രത്യേകമായും ഈ വിമർശനം ഉന്നയിക്കപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പലപ്പോഴും ഈ മദ്രസയിൽ പഠിച്ച മുസ്ലിങ്ങൾക്ക് പോലും Thakiya എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് അവർ ചിലപ്പോൾ ജീവിതത്തിൽ കേട്ടിട്ട് പോലും ഉണ്ടാകില്ല. ഏതായാലും ഈ വിഷയത്തിൽ എന്താണ് അതിനുള്ള വിശദീകരണം? എന്താണ് ഈ Thakiya എന്ന് പറഞ്ഞാൽ? എന്തുകൊണ്ടാണ് അത് ഇസ്ലാം വിമർശകർ അങ്ങനെ ഒരു വിമർശനമായി ഉന്നയിക്കുന്നത്?
Thakiya എന്നുള്ള പദം മുസ്ലിങ്ങളാരും മിക്കവാറും സാധാരണക്കാരൊന്നും കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. ഇതാകെ കേൾക്കുന്നത് സോഷ്യൽ മീഡിയയിൽ ചില ക്രിസംഗികളും അല്ലെങ്കിൽ ജബ്ബറുകളുമൊക്കെ ഉന്നയിക്കുമ്പോഴാണ്. അതിൻ്റെ ആശയം ഇതാണ്: മുസ്ലിങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളും സൽപ്രവൃത്തികളുമൊക്കെ അതൊക്കെ ഒരു അഭിനയമാണ്. അത് വെറുതെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് അഭിനയിക്കുന്നതാണ്, അല്ലാതെ അതൊന്നും അവർ ആത്മാർത്ഥമായിട്ട് സിൻസിയറായിട്ട് ചെയ്യുന്നതല്ല. ഉള്ളിൽ വേറൊരു ഇത് വെച്ചുകൊണ്ട് പുറമേ നുണ പറയുകയാണ്, ഉള്ളിൽ വേറെ വിദ്വേഷമൊക്കെ വെച്ചുകൊണ്ട് പുറമേ നുണ പറയുന്നു, അഭിനയിക്കുന്നതാണ് എന്നുള്ള അർത്ഥത്തിലാണ് അവർ Thakiya എന്ന് ഉപയോഗിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ ഇങ്ങനെ ഒരു നുണ പറയുകയോ മറ്റോ ചെയ്യാൻ ഒരു അനുവാദവും ഇസ്ലാം നൽകുന്നില്ല. അങ്ങനെ ഒരു Thakiya എന്നുള്ളൊരു കാര്യം ഇസ്ലാമിലില്ല. Thakiya എന്നുള്ളത് ഹറാമായിട്ടുള്ള സംഗതിയാണ്. ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാനുള്ള മെയിൻ ഇതെന്താണെന്ന് വെച്ചാൽ മുസ്ലിങ്ങൾക്കെതിരെ എങ്ങനെയും സമൂഹത്തിൽ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കണം. അപ്പം അതിന് പലതരത്തിലുള്ള നുണകൾ പ്രചരിപ്പിച്ച് നോക്കുന്നു. ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നുണകൾ കൊണ്ടുവരുന്നു. പക്ഷേ ഇതൊന്നും ആരും വിശ്വസിക്കുന്നില്ല. ഇവരെത്രയൊക്കെ നുണ പറഞ്ഞാലും ഒരു പൊതുസമൂഹത്തിൽ ഇതിന്, പ്രത്യേകിച്ച് കേരളത്തിലെ പൊതുസമൂഹത്തിൽ, ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലോ മറ്റൊക്കെ ഇത് മുസ്ലിങ്ങളെ പറ്റി അറിയാത്ത ആളുകൾ വിശ്വസിക്കുന്നുണ്ടാവാം എന്നുണ്ടെങ്കിലും ഒരു കേരളീയ പൊതുസമൂഹത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും വലിയൊരു സ്വീകാര്യത കിട്ടുന്നില്ല. അതിലിവർ വളരെ ഫ്രസ്ട്രേറ്റഡാണ്, ഇവർ വളരെ നിരാശരാണ്. ഇതിൻ്റെ സ്വീകാര്യത കിട്ടാതിരിക്കാനുള്ള കാര്യം, ഏതൊരു മനുഷ്യനോ, ഇവിടെ ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മതമില്ലാത്ത ആളായാലും അവൻ്റെയൊക്കെ ഫ്രണ്ട് സർക്കിളിൽ എന്തായാലും കുറേ മുസ്ലിംസ് ഉണ്ടാവും. അവൻ ജീവിതത്തിൽ ഇടപെടുന്ന ആളുകൾ ഒരുപാട് മുസ്ലിങ്ങളുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഇവരുടെ കാഴ്ചപ്പാടിൽ നല്ല ആളുകളാണ്. എൻ്റെ ഫ്രണ്ട്സൊക്കെ നല്ല ആളുകളാണെന്ന് ഏതൊരു മുസ്ലിമും പറയുള്ളൂ. അവനൊരിക്കലും ഇത്തരത്തിലുള്ള ഇനിയിപ്പോൾ മുസ്ലിങ്ങളെ പറ്റി കുറേ നുണ പറഞ്ഞതുകൊണ്ട് മാത്രം അവരെ മോശക്കാരാണ് എന്ന് വിശ്വസിക്കാൻ പോകുന്നില്ല. കാരണം അവൻ്റെ അനുഭവത്തിൽ മുസ്ലിങ്ങൾ അത്ര മോശക്കാരൊന്നുമല്ല, നല്ല ആളുകളാണ്, നല്ല ആത്മാർത്ഥതയുള്ള സ്നേഹമുള്ള നല്ലവരായ ആളുകളാണ്.
അപ്പോൾ അത് ഇത്തരം ആളുകൾക്ക് വല്ലാത്ത ഫ്രസ്ട്രേഷനാണ് ഉണ്ടാക്കുന്നത്. ഇവരിത്രമാത്രം വെറുപ്പ് പ്രചരിപ്പിച്ചിട്ടും സമൂഹത്തിൽ മുസ്ലിങ്ങളോട് അത്ര ഒരു വലിയ ദേഷ്യം പല ആളുകൾക്കും ഇല്ലല്ലോ എന്നുള്ളൊരു ഫ്രസ്ട്രേഷനുണ്ട്. ആ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ കൊണ്ടുവരുന്നത്. മുസ്ലിങ്ങൾ നല്ലവരായി നിങ്ങളെ മുന്നിൽ അഭിനയിക്കുകയാണ് കേട്ടോ, അവർ യഥാർത്ഥത്തിൽ നല്ലവരല്ല, ഉള്ളിൽ നിങ്ങളോടുള്ള വെറുപ്പും ദേഷ്യവുമാണ്.
അവരുടെ ഉള്ളിൽ മുഴുവൻ നിങ്ങൾക്കെതിരെ വെറുപ്പാണ്.
അവർ നുണ പറയാണ്, പുറത്ത് നിങ്ങളോട് നല്ല രീതിയിൽ അഭിനയിക്കുകയാണ് എന്നുള്ളതാണ്
അതാണ് Thakiya എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Thakiya എന്നുള്ളത് കൊണ്ട് ഇവരുദ്ദേശിക്കുന്നത് അതാണ്. ഓക്കെ, സത്യത്തിൽ നുണ പറയുക അല്ലെങ്കിൽ ഇത്തരത്തിൽ പുറമേ ഒന്നും ഉള്ളിലൊന്നും വെച്ച് പുറമേ ഒന്നും അഭിനയിക്കുന്ന ഒരു സംഗതി ഇസ്ലാമിൽ പാടുള്ളതേ അല്ല. സത്യസന്ധരായിരിക്കണം എന്നുള്ളത് ഇസ്ലാമിൻ്റെ അടിസ്ഥാന നിയമമാണ്. ഖുർആൻ പല ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള സംഗതിയാണ്. ഒരു മാസ് സ്വാദിഖീൻ, നിങ്ങൾ സത്യസന്ധരാവണം. വലാ തൽബിസുൽ ഹക്ക ബിൽ ബാത്തിൽ, നിങ്ങൾ സത്യവും അസത്യവും തമ്മിൽ കൂട്ടിക്കലർത്തരുത് എന്നൊക്കെയുള്ള കൽപ്പനകൾ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. തമാശയ്ക്ക് പോലും നുണ പറയരുത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് കാണാൻ സാധിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തമാശയ്ക്ക് വേണ്ടി ഒരാൾ നുണ പറയുകയാണെങ്കിൽ അവന് നാശം, വൈലുൻ ലഹു എന്നാണ് പറഞ്ഞത്. വൈൽ എന്ന് പറഞ്ഞാൽ നരകത്തിലൊരു താഴ്വര എന്നാണ് അതിൻ്റെ മീനിങ്. തമാശയ്ക്ക് വേണ്ടിയിട്ട്, ഇപ്പോൾ നമ്മൾ ഏപ്രിൽ ഫൂൾ എന്നൊക്കെ പറഞ്ഞിട്ട് തമാശയ്ക്ക് വേണ്ടിയിട്ട് ആളുകളെ പറ്റിക്കാൻ നുണ പറയും. പക്ഷെ അത്തരത്തിൽ തമാശയായി പോലും നിങ്ങൾ നുണ പറയരുത്. അങ്ങനെ നുണ പറയുന്നവന് നരകമാണ് സ്ഥാനം എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. കപടവിശ്വാസികളുടെ ലക്ഷണത്തിൽപ്പെട്ടതാണ് നുണ പറയുക. കപടവിശ്വാസികളുടെ ലക്ഷണം നാലെണ്ണം പറഞ്ഞതിൽ ഒന്നാമത് പറഞ്ഞ് അവർ സംസാരിച്ചാൽ നുണ പറയുന്നവരാണ്, വഞ്ചിക്കുന്നവരാണ്. മുനാഫിക് എന്നാണ് അത്തരം ആളുകൾ ഇസ്ലാം വിശേഷിപ്പിക്കുന്നത്. മുനാഫിക്കിൻ്റെ സ്ഥാനം നരകത്തിൻ്റെ അടിത്തട്ടാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. അതായത് ഉള്ളിലൊന്ന് വെച്ച് പുറമേ ഒന്ന് കാണിക്കുന്നത്, അത് കാപട്യം, കപടൻ എന്നാണ് അതിനെ പറയുക, ഹിപ്പോക്രൈറ്റ്. അത്തരം കപടന്മാർ നരകത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിലാണ് അവരുടെ സ്ഥാനം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പം അങ്ങനെ പഠിപ്പിക്കുന്ന ഒരു മതം ഇത്തരമൊരു കാപട്യം ഒരിക്കലും പഠിപ്പിക്കൂല. മുസ്ലിങ്ങൾ അവർ നുണ പറയുകയല്ല, അവരവരുടെ ചെയ്യുന്ന കാര്യങ്ങളും ഇടപഴകുന്നതുമൊക്കെ ആത്മാർത്ഥമായിട്ട് തന്നെ സ്നേഹത്തോടെ ചെയ്യുന്നതാണ്. പൊതുസമൂഹത്തിന് അതിൽ തിരിച്ചറിവുണ്ട്. പക്ഷേ ഈ വെറുപ്പുൽപാദകർക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മുസ്ലിങ്ങളെ പരമാവധി ഒരു വെറുക്കപ്പെട്ട വിഭാഗമാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഇവരിതിനൊക്കെ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത.
ശരിക്കും ഇപ്പോൾ ഇസ്ലാം വിമർശകർ ഇത് വിമർശനമായിട്ട് ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ചില റെഫറൻസുകളൊക്കെ വെച്ചിട്ടായിരിക്കുമല്ലോ വിമർശിക്കുന്നത്. എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകുമല്ലോ. അപ്പോൾ ഇസ്ലാമിക പ്രമാണങ്ങളിൽ എവിടെയെങ്കിലും ഇങ്ങനെ Thakiya എന്ന് പറയുന്ന ഒരു ആശയം നമുക്ക് കാണാൻ കഴിയുമോ? ശരിക്കും ഇവർ പറയുന്നൊരു ഇന്റർപ്രിട്ടേഷൻ മനസ്സിലായി, പക്ഷേ ഇസ്ലാമിൽ യഥാർത്ഥത്തിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ആശയം മുന്നോട്ട് വെക്കണ്ടോ?
ഇല്ല, ഇസ്ലാമിൽ അത്തരത്തിൽ ഇവർ പറയുന്ന രൂപത്തിലുള്ള ഒരു തക്കിയയും ഇസ്ലാമിലില്ല. ഇത് നമുക്ക് ഖുർആൻ തഫ്സീറുകളിലൊക്കെ കാണാവുന്നതാണ്.
എന്ന് മാത്രമല്ല, നുണ പറയാൻ ഇസ്ലാം അനുവാദം തന്നിട്ടുള്ളത് 4 സന്ദർഭങ്ങളിൽ മാത്രമാണ്. അപ്പോൾ ഒന്ന് ഖുർആനിൽ തന്നെ നമുക്ക് കാണാം, ജീവൻ നഷ്ടപ്പെടുന്ന, ജീവൻ അപായപ്പെടുന്ന ഒരു ഘട്ടത്തിൽ ഒരാൾക്ക് തൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ടുള്ള രൂപത്തിലുള്ള നുണകൾ പറയേണ്ടി വരികയാണെങ്കിൽ അത് അവന് അനുവദനീയമാണ്. നുണ എന്നല്ല, കുഫറിൻ്റെ വചനങ്ങൾ വരെ പറയാവുന്നതാണ് എന്നാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു നോർത്ത് ഇന്ത്യയിലൊക്കെ നമ്മളെപ്പോഴും കാണുന്നതാണ്, മുസ്ലിങ്ങളായ പാവപ്പെട്ട മുസ്ലിങ്ങളെ കെട്ടിയിട്ട് കൊണ്ട് അടിച്ച് മർദ്ദിച്ച് ജയ് ശ്രീരാം എന്നൊക്കെ വിളിപ്പിക്കുന്ന ധാരാളം വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരം ഒരു സന്ദർഭത്തിൽ ഒരു മുസ്ലിം അകപ്പെട്ടു എന്ന് കരുതുക. അപ്പോൾ ഹിന്ദുത്വ തീവ്രവാദികൾ ഭീഷണിപ്പെടുത്തുന്നു, അടിച്ച് കൊന്ന എത്രയോ കേസുകളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വിളിയടാ ജയ് ശ്രീരാം എന്ന് കഴുത്തിൽ കത്തി വെച്ചുകൊണ്ട് ഒരാൾ ആവശ്യപ്പെട്ടാൽ, അപ്പോൾ മനസ്സിൽ വിശ്വാസമില്ലാതെ കുഫറിൻ്റെ വാചകങ്ങൾ ഉച്ചരിച്ചാൽ അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയില്ല. ഇത് വേണമെങ്കിൽ ഇതാണ് ഇസ്ലാം അനുവദിച്ചിട്ടുള്ള ഒരു Thakiya എന്ന് പറയുന്നത്. ജീവൻ നഷ്ടപ്പെടുന്ന ഘട്ടത്തിൽ ഒരാൾക്ക് കുഫറിൻ്റെ വചനങ്ങൾ പറയുകയോ, സാധാരണഗതിയിൽ അത്തരം പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്താകുന്ന കാര്യങ്ങൾ പോലും പറയുകയോ അത്തരത്തിൽ നുണ പറയുകയോ ചെയ്യാം എന്നുള്ളതാണ്.
പക്ഷെ അത് മനസ്സുകൊണ്ട് വിശ്വസിക്കരുത്.
അത് മനസ്സുകൊണ്ട് വിശ്വസിക്കാതെ, മനസ്സിലൊട്ടും വിശ്വാസമില്ലാതെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി മാത്രം പറയുന്ന അതാണ്. ആ ഒരു Thakiya മാത്രമേ ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ട രൂപത്തിലുള്ളൊരു തക്കയുള്ളൂ. മറ്റു രൂപത്തിൽ നുണ പറയൽ ഇസ്ലാം ഒരു കാരണവശാലും അനുവദിക്കുന്നില്ല. നുണ പറയുന്നവർ നരകത്തിലാണ് എന്ന് മാത്രമല്ല, നുണ പറയാൻ അനുവാദം തന്നിട്ടുള്ള മൂന്നേ മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ നമുക്ക് ഹദീസിൽ കാണാൻ സാധിക്കും. ഒന്ന്, യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ. യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ ഇപ്പോൾ നമ്മൾ ഒരാൾ ശത്രു സൈന്യത്തിൻ്റെ കയ്യിലകപ്പെട്ടു എന്ന് കരുതുക. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ യുദ്ധതന്ത്രങ്ങൾ, നമ്മുടെ രാജ്യത്തിൻ്റെ സൈന്യം എവിടെയാണ്, അവരുടെ ആയുധങ്ങൾ എവിടെയാണ് എന്നുള്ള തന്ത്രങ്ങളൊന്നും നമ്മൾ ശത്രു രാജ്യത്തിന് പറഞ്ഞു കൊടുക്കാൻ പാടില്ല. യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ നമ്മൾ ശത്രുക്കളുടെ കയ്യിലകപ്പെട്ടാൽ നുണ പറയാം. ഒന്നാമത് അത്.
അതേപോലെ തന്നെ ചാരപ്രവർത്തനം ഇതിലൊക്കെ പറ്റും.
ചാരപ്രവർത്തനത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള അവർ ചാരന്മാർ പിടിക്കപ്പെട്ടാൽ അവർക്ക് നുണ പറയാം. ഈ മൂന്ന് സന്ദർഭത്തിലല്ലാതെ നുണ പറയരുത് എന്ന് ഹദീസിൽ വന്നിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഒന്ന് യുദ്ധം.
സ്വഹീഹ് മുസ്ലിമിലെ 2605.
അതെ. അതുപോലെ തന്നെ മസ്ലഹത്തിന് വേണ്ടി രണ്ട് ആളുകൾ തമ്മിൽ ഷണ്ട കൂടുന്നു, അവർ തമ്മിൽ വഴക്കാണ്. അപ്പോൾ ആ വഴക്ക് രമ്യതയിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് രണ്ട് കൂട്ടരോടും ചെറിയ രൂപത്തിലുള്ള നുണ പറയാം. നുണ പറയുക എന്നുള്ളത് ഈ രമ്യത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മറ്റേയാൾ ഫുള്ള് അയാൾ തെറ്റേറ്റ് പറഞ്ഞ് നിങ്ങളോട് കോംപ്രമൈസിന് തയ്യാറാണ്, നിങ്ങൾ ഒന്ന് വിട്ടുവീഴ്ച ചെയ്താൽ മതി, അയാൾ അയാളുടെ അടുത്താണ് തെറ്റെന്ന് പറഞ്ഞിട്ടുണ്ട്, അയാൾ സോറി പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊന്ന് ശരിയാവണമെന്ന് ഇയാളോട് പറയുന്നു. ഇതേപോലെ തന്നെ മറ്റേയാളോട് പറയുന്നു, തിരിച്ചും പറയുന്നു, മറ്റേ ആൾ പറഞ്ഞു അയാളുടെ അടുത്താണ് തെറ്റെന്ന്, അയാൾ എല്ലാത്തിനും സോറി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ രണ്ടാളും കൂടി കൈ കൊടുത്ത് കോംപ്രമൈസ് ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മസ്ലഹത്തിന് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ചെറിയ രൂപത്തിലുള്ള നുണകൾ പറയാം,
അതായത് രണ്ട് പേര് അടി കൂടുമ്പോൾ അവർ തമ്മിലൊന്ന് രമ്യതയിലെത്താൻ, ആ പ്രശ്നം ഒന്ന് സോൾവ് ചെയ്യാൻ.
രമ്യതയിലാക്കാൻ, സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ ഇതുപോലെ മസ്ലഹത്തിൻ്റെ സന്ദർഭത്തിൽ, അതുപോലെ തന്നെ മൂന്നാമത് ഒരു ഭാര്യയോ ഭർത്താവോ തൻ്റെ ഭാര്യയോ ഭർത്താവിനോ സന്തോഷിപ്പിക്കാനായിട്ട് വേണ്ടിയിട്ട് ഉള്ള ചെറിയ രൂപത്തിലുള്ള നുണകൾ പറയാം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഒരു ഭാര്യ ഒരു പുതിയൊരു റെസിപ്പിയൊക്കെ നോക്കിയിട്ടൊരു ഫുഡ് കുക്ക് ചെയ്യുന്നു. അപ്പോൾ വായിൽ വെക്കാൻ പറ്റാത്ത തല്ലിപ്പൊളി സാധനമാണെങ്കിലും ആ നല്ല ടേസ്റ്റുണ്ട്, നല്ല കൈപുണ്യമുള്ള ആളാണ്, നീ എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണെന്ന് ഭാര്യയെ ഒന്ന് പൊക്കി പറയുന്നു. അല്ലെങ്കിൽ ഒരു പുതിയൊരു ഡ്രസ്സ് എടുത്ത് കൊണ്ടുവരുമ്പോൾ ഇയാൾക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല എങ്കിലും ആ നല്ല രസമുണ്ട് ഓക്കെ എന്ന് ഭാര്യയെ സന്തോഷിപ്പിക്കാനോ അല്ലെങ്കിൽ ഭർത്താവിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് പൊക്കി പറയുന്നു. അപ്പോൾ ഇതൊക്കെ ഭാര്യയും ഭർത്താവും പരസ്പരം സന്തോഷിപ്പിക്കാനായിട്ട് ഇത്തരം നിർദോഷമായിട്ടുള്ള നുണകൾ വേണമെങ്കിൽ പറയാം. ഈ മൂന്ന് സന്ദർഭത്തിലല്ലാതെ നുണകൾ പറയരുത് എന്ന് ഹദീസിൽ വ്യക്തമായി വന്നിട്ടുള്ളതാണ്. തക്കിയെ പറ്റി പറഞ്ഞു, ജീവൻ നഷ്ടപ്പെടുന്ന ഘട്ടത്തിലല്ലാതെ, ജീവൻ നഷ്ടപ്പെടുമെന്ന് പേടിക്കുന്ന ഘട്ടത്തിലല്ലാതെ തക്കിയ അനുവദനീയമല്ല. അത് ഖുർത്തുബിയുടെ തഫ്സീറിൽ നമുക്ക് കാണാൻ സാധിക്കും അല്ലേ?
അപ്പോൾ ഓക്കെ, നിങ്ങൾ അയച്ചു തന്ന ആ ഭാഗം ഞാൻ അങ്ങനെ വായിക്കാം. ഇമാം ഖുർത്തുബി റഹിമഹുല്ലാ വിശുദ്ധ ഖുർആനിൽ അദ്ദേഹം വളരെ പ്രശസ്തമായൊരു വ്യാഖ്യാന ഗ്രന്ഥം എഴുതിയ മഹാപണ്ഡിതനാണല്ലോ. അദ്ദേഹത്തിൻ്റെ ആ ഖുർആൻ തഫ്സീറിൽ അദ്ദേഹം പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. വത്തഖിയത്തു ലാ തഹില്ലു ഇല്ലാ മഅ ഖൗഫിൽ ഖത്ലി അവിൽ ഖത്ഇ അവിൽ ഈദാഇൽ അളീം. അതായത് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആൽ ഇമ്രാനിലെ, അതായത് മൂന്നാം അധ്യായം സൂറത്ത് ആൽ ഇമ്രാനിലെ 28-ാമത്തെ വചനത്തിൻ്റെ വ്യാഖ്യാനത്തിലാണ് അദ്ദേഹം ഇത് പറയുന്നത്. അദ്ദേഹം പറയുന്നത് വത്തഖിയത്തു ലാ തഹില്ലു, Thakiya അനുവദനീയമല്ല ചില സന്ദർഭങ്ങളിൽ ഒഴികെ. എന്നിട്ട് അദ്ദേഹം പറയാണ് ഇല്ലാ മഅ ഖൗഫിൽ ഖത്ലി, നമ്മൾ വധിക്കപ്പെടും, നമ്മൾ കൊല്ലപ്പെടും എന്ന് വിചാരിക്കുന്ന സമയത്തല്ലാതെ, അവിൽ ഖത്ഇ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും അവയവം അംഗഭംഗപ്പെടുത്തപ്പെടും എന്ന ഭയം ഇല്ലാതെ, ഔ അൽ ഈദാ ഇൽ അദീം അതല്ലെങ്കിൽ വളരെ കഠിനമായ വളരെ ക്രൂരമായ ഒരു മർദ്ദനം സഹിക്കേണ്ടി വരും എന്ന സന്ദർഭമല്ലാതെ വേറൊരു സന്ദർഭത്തിലും കളവ് പറയാൻ പറ്റില്ല. മൂന്ന് സന്ദർഭമാണ് അവിടെ പറഞ്ഞത്.
അപ്പോൾ ഈ സന്ദർഭത്തിൽ മാത്രമേ Thakiya അനുവദനീയമായിട്ടുള്ളൂ. ഇതിനൊരു ഉദാഹരണം നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അമ്മാർ ബിൻ യാസിർ എന്നുള്ള സഹാബി, അദ്ദേഹത്തെ മക്കയിൽ ഖുറൈശികൾ വളരെ കഠിനമായി പീഡിപ്പിച്ചു. ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ വെച്ച് വളരെ കഠിനമായി മർദ്ദിച്ച് അദ്ദേഹം ബോധം കെടുന്ന അവസ്ഥയിലാകുന്നു. ആ അവസ്ഥയിൽ അദ്ദേഹത്തോട് ഈ മർദ്ദകർ പറയും, നീ മുഹമ്മദ് നബിയെ ചീത്ത വിളിക്കുകയും ഞങ്ങളുടെ ദൈവങ്ങളെ പുകഴ്ത്തി പറയുകയും ചെയ്താൽ നിന്നെ ഞങ്ങൾ വെറുതെ വിടാം എന്ന് പറയുന്നു. കഠിനമായ പീഡനം സഹിക്കവയ്യാതെ, ഇദ്ദേഹം ആരാണെന്ന് ഓർക്കണം, ഇദ്ദേഹത്തിൻ്റെ പിതാവിനെയും മാതാവിനെയും ഇവർ ക്രൂരമായി വധിച്ചു കളഞ്ഞതാണ്. ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ മുശ്രിക്കുകൾ അമ്മാർ ബിൻ യാസിറിൻ്റെ പിതാവ് യാസിറിനെയും ഉമ്മ സുമയ്യയെയും ക്രൂരമായി പീഡിപ്പിച്ച് വധിച്ചു കളഞ്ഞു. അവരുടെ മകനാണ് അമ്മാർ. അമ്മാർ ബിൻ യാസിറിനെ ഇത്തരത്തിൽ ക്രൂരമായി മർദ്ദിക്കുമ്പോൾ അദ്ദേഹം മർദ്ദനം സഹിക്കവയ്യാതെ അദ്ദേഹം ഇത്തരത്തിൽ ഖുറൈശികളുടെ ഗോത്രദൈവങ്ങളെപ്പറ്റി പുകഴ്ത്തി പറയുകയും നബിയെക്കുറിച്ച് മോശമായി പറയുകയും ചെയ്തു.
ആ വേദന കൊണ്ട്.
അദ്ദേഹം വേദന കൊണ്ട് ഈ ഒരു മനസ്സിൽ ഒട്ടും വിശ്വാസമില്ലാതെ. എന്നാൽ അദ്ദേഹം ഇത് ചെയ്തു കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് വലിയ കുറ്റബോധം തോന്നി. എന്നിട്ട് റസൂലിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, റസൂലെ, ഞാനിങ്ങനെ മരണം മുന്നിൽ കണ്ടപ്പോൾ അവർ പറയുന്നതൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്യേണ്ടി വന്നു. എൻ്റെ മനസ്സിലൊട്ടും വിശ്വാസമില്ലാതെ അവർ പറയുന്ന വാക്കുകൾ ഞാൻ ഉച്ചരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, എൻ്റെ മനസ്സിലൊട്ടും വിശ്വാസമില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിൽ കുഴപ്പമില്ല, നീ അവരിനിയും ഇത് ആവർത്തിക്കുകയാണെങ്കിൽ നീയും ഇങ്ങനെ ആവർത്തിച്ചോളൂ എന്ന് പറഞ്ഞു. അഥവാ അവരിനിയും നിന്നെ ഉപദ്രവിക്കുകയാണ്, നിന്നെ കൊല്ലുന്ന ഘട്ടമാണെന്നുണ്ടെങ്കിൽ നീ മനസ്സിൽ വിശ്വാസമില്ലാതെ ഇതുപോലെ ഉച്ചരിച്ചോളൂ. അപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, അപ്പോൾ നമ്മളെ കഴുത്തിൽ കത്തി വെച്ചിട്ട് വിളിക്കടാ ജയ് ശ്രീരാം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലൊട്ടും വിശ്വാസമില്ലാതെ വെറുതെ ജയ് ശ്രീരാം എന്ന് പറഞ്ഞാൽ അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകില്ല. അയാൾക്ക് ആ സമയത്ത് Thakiya അനുവദനീയമാണ്. അപ്പോൾ ഇസ്ലാമിൽ അനുവദനീയമായ Thakiya എന്ന് പറയുന്നത് ഈ തരത്തിൽ ജീവൻ നഷ്ടപ്പെടുമെന്നുള്ള ഘട്ടത്തിൽ, അല്ലെങ്കിൽ അംഗവൈകല്യം സംഭവിക്കുമെന്നുള്ള ഘട്ടത്തിൽ, കഠിനമായ പീഡനങ്ങൾ ഏൽക്കുന്ന ഘട്ടത്തിൽ തൻ്റെ വിശ്വാസം മറച്ചു വെച്ചുകൊണ്ട് ഇത്തരത്തിൽ പ്രവർത്തിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം മാത്രമാണ് Thakiya എന്നുള്ളത്. അല്ലാതെ ഇവരൊന്നും പ്രചരിപ്പിക്കുന്നത് പോലെയുള്ള ഈ നാസ്തികരോ അല്ലെങ്കിൽ ക്രിസംഗികളോ ഒന്നും പ്രചരിപ്പിക്കുന്നത് പോലെയുള്ള ഒരു Thakiya ഇസ്ലാമിലില്ലേയില്ല. അങ്ങനെ ഒരാളും ഇപ്പോൾ മദ്രസിലും എല്ലാത്തിലും പോയി ഒന്ന് പഠിക്കുന്ന കുട്ടികളൊക്കെയാണല്ലോ, ഒരാളും ജീവിതത്തിൽ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല ഈ Thakiya എന്നുള്ള പദം. ഒരു 99% മുസ്ലിങ്ങളും കേട്ടിട്ട് പോലും ഉണ്ടാവില്ല എന്താണ് Thakiya എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇസ്ലാമിലാകെ അനുവദനീയമായ Thakiya എന്നുള്ളത് ഇത്തരത്തിൽ ജീവൻ നഷ്ടപ്പെടുമെന്നുള്ള ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള പദങ്ങൾ പറയുന്നത് കൊണ്ട് അയാൾ കുറ്റക്കാരനല്ല എന്നുള്ളത് മാത്രമാണ്.
അപ്പോൾ ഇസ്ലാം Thakiya പഠിപ്പിക്കുന്നുണ്ട്, പക്ഷേ ഇവർ പ്രചരിപ്പിക്കുന്നത് പോലെയുള്ള ഒരു തക്കിയല്ല.
യെസ്.
ഇവർ പ്രചരിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മുസ്ലിങ്ങൾ എന്ത് നന്മ ചെയ്താലും, പ്രത്യേകിച്ച് ആ മുസ്ലിങ്ങൾക്ക് എന്ത് നന്മകൾ ചെയ്താലും അവർക്ക് ദാനധർമ്മങ്ങൾ ചെയ്താലും ഒക്കെ വെറും അഭിനയം മാത്രമാണ്, വെറും കള്ളക്കളി മാത്രമാണ്, ഒരു മുഖം മൂടി മാത്രമാണ് എന്ന രൂപത്തിലാണ് അവർ അവതരിപ്പിക്കാറ്. അത് ശരിയല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്.
തീർച്ചയായും.
എപ്പോഴാണ് Thakiya നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അത് പ്രയോഗവൽക്കരിക്കാൻ പറ്റുക എന്നുള്ളതിനും ഹദീസുകളിലൂടെയും അതേപോലെ വിശുദ്ധ ഖുർആനിലെ ആയത്തുകളിലൂടെയും വളരെ വ്യക്തമാണ്.
യെസ്.
ഒന്ന്, നമ്മുടെ ജീവൻ അപായപ്പെടും എന്ന അവസ്ഥ വരുമ്പോൾ, ശത്രുക്കൾ നിർബന്ധിക്കുമ്പോൾ.
തക്കിയയുടെ അസ്ല് അത് അനുവദനീയമല്ല എന്നുള്ളതാണ്.
ഓക്കെ,
അതാണ് ഇമാം ഖുർത്തുബി പറഞ്ഞത്, Thakiya അനുവദനീയമല്ല.
ചില എക്സെപ്ഷൻസിലൊഴികെ.
എക്സെപ്ഷൻസ് ഇമാം ഖുർത്തുബി തൻ്റെ തഫ്സീറിൽ പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ്. ജീവൻ പോകുമെന്നുള്ളത്, അംഗവൈകല്യം സംഭവിക്കുമെന്നുള്ളത്, കഠിനമായ പീഡനം. ഓക്കെ, അതായത് മരണഭയമുണ്ടാകുന്ന ഘട്ടത്തിൽ ഒരാൾ ഇത്തരത്തിലുള്ളൊരു ഘട്ടത്തിൽ തൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മനസ്സിൽ വിശ്വാസമില്ലാതെ പറയുന്ന കാര്യം മാത്രമാണ് Thakiya എന്നുള്ളത്. അല്ലാതെ മുസ്ലിം തൻ്റെ നിത്യജീവിതത്തിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങളൊക്കെ തക്കിയയാണ്. അവന് ഈ അപകടത്തിൽപ്പെട്ട ആളുകളെ സഹായിക്കാൻ പോകുന്നതും അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോട് നന്നായി പെരുമാറുന്നതും അവരോട് സൗമ്യമായി പെരുമാറുന്നതും അവർക്ക് സഹായം ചെയ്യുന്നതും നല്ല രീതിയിൽ ഇടപഴകുന്നതും സുഹൃത്തുക്കളോട് സംസാരിക്കുന്നതും എല്ലാം തക്കിയയാണ് എന്നുള്ളതൊക്കെ വളരെ തെറ്റായ പച്ചക്കള്ളം.
പച്ചക്കള്ളം.
എങ്ങനെയാണ് ഒരു മനുഷ്യന്മാർക്ക് ഇത്രയും അഭിനയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുക? ഒരു ജനവിഭാഗം മുഴുവൻ അഭിനയിക്കുകയാണ് എന്ന് പറയുന്നതിൽ തന്നെ ഒരു ലോജിക്ക് വേണ്ടേ?
ഓക്കെ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. തഖിയയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇസ്ലാം വിമർശകർ എങ്ങനെയാണ് Thakiya എന്ന ഇസ്ലാമിലുള്ള ഒരു കൺസെപ്റ്റിനെ വളരെ എക്സാഗറേറ്റ് ചെയ്തുകൊണ്ട് അതിനില്ലാത്ത അർത്ഥസങ്കല്പങ്ങളൊക്കെ നൽകിക്കൊണ്ട് എങ്ങനെയാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത്, മുസ്ലിം സമുദായത്തിനെതിരെ എങ്ങനെയാണ് വെറുപ്പുൽപ്പാദിപ്പിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിച്ചു. അതേപോലെ തന്നെ എന്താണ് യഥാർത്ഥത്തിൽ ഇസ്ലാം പറയുന്ന Thakiya, ഏതൊക്കെ സന്ദർഭങ്ങളിലാണ് ഒരു മുസ്ലിമിന് Thakiya ജീവിതത്തിൽ പ്രയോഗിക്കാൻ സാധിക്കുക എന്നൊക്കെ വളരെ വിശദമായി തന്നെ ജൗസർക്ക് ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഏതായാലും അടുത്തൊരു എപ്പിസോഡിൽ നമുക്കിനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.